മറ്റുള്ളവരിലെ അറിവില്ലായ്മ കണ്ടുപെരുമാറുന്നത് മനുഷ്യരിൽ മാത്രം കാണപ്പെടുന്ന ഒരു സവിശേഷതയാണ്. ഈ പ്രത്യേകത ഇപ്പോൾ ബൊനോബോകളിലും കണ്ടെത്തിയിരിക്കുകയാണ്. ആൾക്കുരങ്ങുകളിലെ കുഞ്ഞൻ ജീവികളാണ് ബൊനോബോകൾ. ഇവർക്ക് മറ്റുള്ളവരുടെ അറിവില്ലായ്മ തിരിച്ചറിഞ്ഞു പെരുമാറാൻ കഴിയുമത്രേ. US-ലുള്ള ജോൺ ഹോപ്കിൻസ് സർവകലാശാലയിലെ ഗവേഷകരാണ് ഇക്കാര്യം കണ്ടെത്തിയത്. ഒരു കൂട്ടം ബൊനോബോകളെ നിരീക്ഷിച്ചും ഇവയ്ക്കായി പരീക്ഷണ സമസ്യകൾ നൽകിയുമാണ് ഈ പഠനത്തിൽ എത്തിച്ചേർന്നത്. congo നദിയുടെ തെക്കൻ തീരങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഇവയെ പിഗ്മി ചിമ്പൻസികൾ എന്നും വിളിക്കാറുണ്ട്. ആദ്യകാലത്ത് ചിമ്പൻസികളുടെ തന്നെ ഒരു വേറിട്ട വർഗമായാണ് ഗവേഷകർ കണക്കാക്കിയത്. എന്നാൽ 1933 ഇവയെ ഗ്രേറ്റ് ഏപ്സിൽ തന്നെ ഒരു പ്രത്യേക വിഭാഗമായി കണക്കിലെടുത്തു. 31 മുതൽ 39 കിലോ വരെ ഭാരം വയ്ക്കുന്ന ബൊനോബോകൾക്ക് 4 അടിയോളം ഉയരമുണ്ടാകും. ചിമ്പൻസികളെ അപേക്ഷിച്ച് പൊതുവെ ശാന്ത സ്വഭാവക്കാരായ ബൊനോബോകൾ തമ്മിലടി കൂടാറില്ല. മരങ്ങളിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവയുടെ പ്രധാന ആഹാരം പഴങ്ങളും കിഴങ്ങുകളും വേരുകളുമൊക്കെയാണ്. 30 മുതൽ 100 വരെ അംഗങ്ങളടങ്ങിയ bonobo ഗോത്രങ്ങളിൽ പെൺബൊനോബോകൾക്കാണ് പ്രധാന സ്ഥാനം. ഗോത്രങ്ങളെ നിയന്ത്രിക്കുന്നതും പെണ്ണുങ്ങൾ തന്നെ. വനനശീകരണവും വേട്ടയാടലും കാരണം ഇവയുടെ എണ്ണം കുറഞ്ഞു വരികയാണ്.